ചങ്ങായിമാരെ, ഈ ആഴ്ചയിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് പോത്തിൻകുട്ടികൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പോത്തിൻകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. നല്ല ഇടനീളവും കാൽപ്പൊക്കമുള്ള മുറ ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ക്വാളിറ്റിയുള്ള കിഡിലൻ പോത്തിൻകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ചന്തയായ കുഴൽമന്ദം ചന്തയിലാണ്. കുഴൽമന്ദം Chandha എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കുഴൽമന്ദം പോലീസ് സ്റ്റേഷന് നേരെ എതിർവശമായിട്ട് ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ Chandha പ്രവർത്തിച്ചു വരുന്നത്. ഈ ആഴ്ചയിൽ ധാരാളം പോത്തിൻകുട്ടികളും വലിയ പോത്തുകളും കാളകളും എരുമകളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ കന്നുകാലികൾ ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ആഴ്ച ചന്തയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള കന്നുകാലികളുടെ വില നില വില നിലവാരവും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. എല്ലാ കൂട്ടുകാർക്കും ടെക് ആൻഡ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഈ ഭാഗത്ത് ഒരു കാളനെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു കാളയാണ്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കിലോ നൂറ്റൻപത് കിലോനോളം meat കിട്ടാവുന്ന രീതിയിലുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു കാളയാണ്. ഈ കാണുന്ന കന്നിനെ അവർ ചോദിച്ച വില നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് ആ റേഞ്ചൊക്കെയാണ് ചന്തയിൽ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കന്നിനെ കെട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു എഴുപത് കിലോ meat ഉണ്ടാവും. ഈ കാണുന്ന കന്നിന് മുപ്പത് മുപ്പത്തിരണ്ട് ആ റേഞ്ചൊക്കെ ഇപ്പൊ ചന്തയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കാളകളെ കെട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഹാലികറിന് അടുത്തപ്പെട്ടതും ഒരെണ്ണം കാങ്കേയത്തിന് അടുത്തപ്പെട്ടതായിട്ടുള്ള രണ്ട് കാളകളാണ്. ഈ കാണുന്ന കാളകൾക്കൊക്കെ നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തെട്ട് രൂപ റേഞ്ചൊക്കെയാണ് ഇപ്പൊ ചന്തയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദാ ഒരു മൂരിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു നാടൻ മൂരിയാണ്. ഈ കാണുന്ന കന്നിന് ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് കിലോനോളം meat കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കന്നാണ്. ഈ കാണുന്ന കന്നിന് ചന്തയിൽ ഇപ്പൊ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം മുപ്പത്തേഴായിരം രൂപ റേഞ്ചൊക്കെയാണ് ഇപ്പൊ ചന്തയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകൾ അതപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള പോത്തുകളാണ്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ കഴിഞ്ഞാലും വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളെ വന്നിട്ടുള്ളൂ, വില താന്നിട്ടില്ല. ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വില ചോദിക്കുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കുഴൽമന്ദം ചന്തയുടെ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ചന്തയാണ്. പെരുന്നാളിന് വിറ്റഴിക്കാൻ പറ്റാത്ത കന്ന് കന്നുകാലികളെയൊക്കെ ഇപ്പോൾ വിറ്റഴിക്കാന്നുള്ള രീതിയിലാണ് തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ വില പറയുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ചെറിയൊരു പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോ ബാർഗെയിൻ ചെയ്ത് കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്, ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന കുട്ടിക്ക് മുപ്പത്തിനാലായിരം രൂപയാണ് ചന്തയിൽ അവർ ചോദിക്കുന്ന വില. മേടിക്കുന്ന ആളുകൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കച്ചവടം കഴിഞ്ഞിട്ടില്ല. മുപ്പത്തിനാല് രൂപയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ കൊണ്ടുപോയി ഒന്ന് തെളിഞ്ഞിട്ടുള്ള കന്നാണ്.
അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. കാൽപ്പൊക്കം കുറവാണ് എങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതിന്റെ തൊട്ട് പുറത്തായിട്ട് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. പാലിന്റെ ആവശ്യത്തിന് വളർത്താൻ പറ്റിയ രീതിയിലുള്ള പശുക്കൾ എന്ന് പറയാൻ കഴിയില്ല. കറവ പറ്റിയതും ചെന പിടിക്കാത്തതൊക്കെ ആയിട്ട് ഫാമുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുള്ള meat പർപ്പസിന് പോകുന്ന കുറച്ച് പശുക്കളാണ്. രണ്ട് മൂന്നെണ്ണം മോഴ പശുക്കളാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തും കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ചിലതൊക്കെ വളർത്താൻ പറ്റിയ രീതിയിലുള്ള പശുക്കളുണ്ട്. ചെറിയ തോതിൽ കറവയുള്ള പശുക്കൾ ചിലതുണ്ട്. കൂടുതലും കറവ പറ്റിയിട്ടുള്ള ഇറച്ചി ആവശ്യത്തിന് പോകുന്ന പശുക്കളെ തന്നെയാണ് ഇവിടെ ഈ ഭാഗത്തും കെട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു കാങ്കേയത്തിന് അടുത്തപ്പെട്ടുള്ള ഒരു കാളക്കുട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും വളരാനൊക്കെയുള്ള രീതിയിലുള്ളൊരു കാളക്കുട്ടിയാണ്. അവിടെ തിരക്കിനിടയിൽ നമുക്കതിന്റെ കൂടുതൽ വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച കാളക്കുട്ടിയാണ് ഇതായി കാണുന്നത്. ഈ ഭാഗത്ത് നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇടയിലൂടെ നമുക്ക് അതിനെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. ഏകദേശം ഒരു ഒരു വയസ്സിനോട് അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരു ഒന്നര വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കന്നാണ്. ഒരു കൊല്ലം കൂടിയൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർച്ച വരുന്ന രീതിയിലുള്ളൊരു കന്നാണ്. ആ കാണുന്ന കന്നിനെ അവർ ഇരുപത്തി എട്ടായിരം രൂപയാണ് ചോദിച്ച വില. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇതിലും ചെറുതും വലുതൊക്കെ മിക്സഡായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തെട്ടായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. ഒരു വയസ്സ് പ്രായം മുതൽ ഒന്നര വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തുകളുണ്ട്. ചിലതൊക്കെ വളർത്താൻ പറ്റിയ ക്വാളിറ്റിയാണ്. കൂടുതലും meat പർപ്പസിന് പോകുന്ന രീതിയിലുള്ള പോത്തുകളാണ് കാണുന്നത്. വളരെ ചെറിയ കുട്ടികളെയാണ് കൂടുതൽ ആളുകൾ, വളരെ ചെറുത് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ ചന്തയിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളർത്താൻ വേണ്ടിയിട്ട് ആളുകൾ മേടിക്കുന്നത് ഏകദേശം ഒരു വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻ കുട്ടികളെയാണ്. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് കന്നുകളെ കെട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണമല്ല മൂന്നെണ്ണം ഉണ്ട്. ഈ കാണുന്ന കന്നുകൾ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ കാണിച്ച കന്നുകൾക്കൊക്കെ ഏകദേശം ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് ഇതാ ഒരു പശുവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. ചന്തയിലേക്ക് ഇതപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഓരോരുത്തർ കച്ചവടക്കാരനെ വന്നിട്ട് ഓരോരുത്തർ ബാർഗൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന പശുവിനൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന പാട് അൻപത്തഞ്ച് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കച്ചവടം കഴിഞ്ഞിട്ടില്ല. ഏകദേശം അൻപത് അൻപത്തഞ്ച് ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കാളകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരെണ്ണം ഓങ്കോളിന്റെ ഇനത്തിൽപ്പെട്ടതും ഒരെണ്ണം ഗിയറിന്റെ ഇനത്തിൽപ്പെട്ടതുമായിട്ടുള്ള രണ്ട് കന്നുകളാണ്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോ meat പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള രണ്ട് വലിയ കന്നുകളാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. പെരുന്നാളിന് വിൽക്കാൻ കഴിയാഞ്ഞിട്ട് ഇപ്പൊ ചന്തയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്.
അല്ലെങ്കിൽ പെരുന്നാൾ സമയമാണെങ്കിൽ ഒന്നും കൂടി കൂടുതൽ വില കിട്ടിയിട്ടുണ്ടാവും. അവർ ഉദ്ദേശിച്ച വില കിട്ടാത്തത് കൊണ്ട് ചിലപ്പോൾ വിൽക്കാൻ കഴിയാതെ നിർത്തിയ രണ്ട് കന്നുകളായിരിക്കും. ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ചന്തയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പെരുന്നാളിന് ചോദിച്ച വിലക്കൊന്നും ഇപ്പോൾ ചന്തയിൽ ആരും ചോദിക്കില്ല. പെരുന്നാളിന് അത്യാവശ്യം നല്ല വിലക്ക് തന്നെ ഒരുവിധം കന്നുകാലികളൊക്കെ കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന കന്നുകളൊക്കെ ഏകദേശം അൻപത്തഞ്ച് രൂപ അറുപത് രൂപ റേഞ്ചൊക്കെയാണ് ഇപ്പോൾ അവർ ചന്തയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കച്ചവടക്കാർ വിൽക്കാൻ കൊണ്ടുവന്നിട്ടുള്ള വിലയാണ് നമ്മൾ പറയുന്നത്. മേടിക്കാനുള്ള അല്ലെങ്കിൽ കൊടുക്കേണ്ട വിലയല്ല, അവരുടെ വിലയാണ് അവർ പറയുന്നത്. നമുക്ക് നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് എരുമകളെയാണ് കെട്ടിയിട്ടുള്ളത്. meat പർപ്പസിന് പോകുന്ന അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിന് പോകുന്ന എരുമകളാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉള്ളതോ അല്ലെങ്കിൽ കറവയുള്ളതോ ആയിട്ടുള്ള എരുമകളൊന്നുമല്ല, എല്ലാം ഇറച്ചി ആവശ്യത്തിന് പറ്റുന്ന രീതിയിലുള്ള എരുമകളാണ്. ഇതുപോലെയുള്ള എരുമകളെയും കാളകളെയും പോത്തുകളെയും ഒക്കെ ലോഡുകളായിട്ട് വണ്ടി ചന്തയിലേക്ക് കൊണ്ടുവരുന്ന ആളാണ് ഷിഹാബ് എന്ന് പറയുന്ന ഒരാള്. അവരുടെ നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇതേപോലെയുള്ള ഇറച്ചി ആവശ്യത്തിന് വരുന്ന എരുമകളെയും പോത്തുകളെയും വലിയ കാളകളെയും ഒക്കെ ഇറക്കിത്തരാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഇറക്കിത്തരുന്ന ആളുടെ നമ്പർ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അവരുടെ നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതേപോലെയുള്ള meat ആവശ്യത്തിന് പറ്റുന്ന രീതിയിലുള്ള കാളകള്, എരുമകള്, പോത്തുകള്, അതേപോലെ വളർത്താൻ പറ്റിയ രീതിയിലുള്ള പോത്തിൻകുട്ടികളെയും കാളക്കുട്ടികളെയും ഒക്കെ അവർ കൊണ്ടുവരാറുണ്ട്. ലോഡുകളായിട്ട് ചന്തയിൽ ഇറക്കുന്നതാണ്. വാണിയംകുളം, കുഴൽമന്നം, പെരുമ്പിലാവ് പോലെയുള്ള ചന്തകളിലൊക്കെ ലോഡുകൾ ഇറക്കി സെയിൽ ചെയ്യുന്ന ആളാണ്. അവരുടെ കോൺടാക്ട് നമ്പറാണ് നമ്മളിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. മൊത്തമായിട്ട് ലോഡുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇറക്കി തരും. അതല്ല നിങ്ങൾക്ക് പീസായി പീസ് പീസായിട്ടോ അല്ലെങ്കിൽ പത്തെണ്ണോ അഞ്ചെണ്ണൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാൻ അവർ തയ്യാറാണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള വലിയ കാളകളാണ്. ഈ കാണുന്ന കാളകളൊക്കെ ഏകദേശം എഴുപതിനായിരം രൂപ മുതൽ തൊണ്ണൂറായിരം ഒരു ലക്ഷം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള നല്ല രീതിയിൽ മീറ്റുള്ള വലിയ കന്നുകളാണ്. ഈ കാണുന്ന ആളാണ് ഷിഹാബി എന്ന് പേരുള്ള ആള്. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതുപോലെയുള്ള കന്നുകൾ, ആന്ധ്ര കാളകള്, ഒറീസ കാളകള്, അതേപോലെ തന്നെ നാനോ കാളകള്, തോട്ടിക്കൊമ്പുള്ള അല്ലെങ്കിൽ കൊക്കിക്കൊമ്പുള്ള കാളകൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കാളകള്, എരുമകള്, പോത്തുകളൊക്കെ ലോഡുകളായിട്ട് ചന്തകളിൽ ഇറക്കുന്ന, ഡയറക്റ്റ് ആയിട്ട് ലോഡുകൾ ചന്തയിൽ ഇറക്കുന്ന ആളാണ്. ഇവരുടെ കോൺടാക്ട് നമ്പറാണ് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇവിടെ ഈ ഭാഗത്ത് ഒരു പശുവാണ് നിൽക്കുന്നത്. കറവ പറ്റിയിട്ടുള്ള ഒരു പശുവാണ്. ഇറച്ചി ആവശ്യത്തിന് തന്നെയാണ് ഈ കാണുന്ന പശുവും പോവുള്ളൂ. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു പശുവാണ്. ഇതുപോലെയുള്ള കറവ പറ്റിയ രീതിയിലുള്ള meat ആവശ്യത്തിന് പോകുന്ന പശുക്കളും ചന്തയിൽ വരാറുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പോത്തിൻകുട്ടികളെയാണ് കിട്ടിയിട്ടുള്ളത്. ധാരാളം പോത്തിൻകുട്ടികളും ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞപ്പോ വളർത്താൻ പറ്റിയ രീതിയിലുള്ള വളർത്ത് പോത്തിൻകുട്ടികളും കാളക്കുട്ടികളും ഒക്കെ ധാരാളമായിട്ട് ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. വളർത്തുകുട്ടികൾക്ക് ആവശ്യക്കാർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കച്ചവടക്കാർ വളർത്തുകുട്ടികളെ ധാരാളമായിട്ട് ഇപ്പൊ ചന്തയിൽ ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വളർത്തുകുട്ടികൾ കുറവായിരുന്നു. കൂടുതലും ഇറച്ചി ആവശ്യത്തിന് പോകുന്ന കന്നുകാലികൾ, പെരുന്നാളിനോട് മുന്നോടിയായിട്ട് ഇറച്ചി ആവശ്യത്തിന് പോകുന്ന കന്നുകാലികളായിരുന്നു കൂടുതൽ. ഇപ്പോൾ പെരുന്നാളിൽ കഴിഞ്ഞപ്പോൾ ഒരുവിധ ആളുകളൊക്കെ വളർത്തുകുട്ടികളെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ വളർത്തുകുട്ടികൾ ഇപ്പൊ ചന്തകളിൽ വരുന്നുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന അല്ലെങ്കിൽ ഈ സൈസിന് അല്ലെങ്കിൽ ഇത്രയും വലിപ്പം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളൊക്കെ ഏകദേശം പതിനെട്ടായിരം രൂപ മുതലൊക്കെയാണ് അവർ വില ചോദിച്ചു തുടങ്ങുന്നത്. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഇതൊക്കെ ഏകദേശം ഒരു ആറ് മാസം മുതൽ എട്ട് മാസം പത്ത് മാസമൊക്കെ പ്രായമേ ആയിട്ടുണ്ടാവുള്ളൂ. ആറ് മാസം മുതൽ പത്ത് മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾക്കാണ് പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയൊക്കെ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരോ കുട്ടികളുടെ വലുപ്പത്തിനും ഓരോന്നിന്റെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ടാണ് അവർ വില പറയുന്നത്. അല്ലാതെ ഓരോരോ കന്നുകാലികൾക്ക് ഓരോരോ ഫിക്സഡ് റേറ്റ് അല്ല. ഏത് ഓരോരോ കന്നുകളുടെ വലുപ്പത്തിനും ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് അവർ വില പറയും. അവർ ചോദിക്കുന്ന വില എന്തായാലും കൊടുക്കേണ്ടി വരില്ല. നമുക്ക് നമ്മുടെ നോട്ടത്തിൽ എത്രയാണോ മതിപ്പ് പോലെ തോന്നിക്കുന്നത് വെച്ചാൽ മതിപ്പ് പോലെ കൊടുത്തിട്ട് നമുക്ക് ആ മതിപ്പ് പോലൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കാം. അവർ അവരുടെ വില പറയും, നമുക്ക് നമ്മൾ നമ്മുടെ വിലക്ക് ബാർഗെയിൻ ചെയ്തിട്ടെടുക്കണം. അതാണ് ചന്തയിലെ ഒരു രീതി. ഫാമുകളിലെ പോലെ ഫിക്സഡ് ആയിട്ടൊരു പ്രൈസ് ഇല്ല. ഫാമുകളിൽ അവർക്കൊരു റേറ്റ് ഉണ്ടാകും. ആ റേറ്റിന് അവർ ത്രാസിൽ കയറ്റിയിട്ട് എത്രയാണ് റേറ്റ് വെച്ചാൽ ആ റേറ്റ് കൊടുത്തിട്ട് മേടിക്കണം. അതാണ് ഫാമുകളിലെ രീതി. ചന്തകളിലെ ആ രീതിയല്ല. ചന്തകളിൽ പോത്തിൻകുട്ടികൾക്ക് കച്ചവടക്കാർ അവരുടെ വില പറയും. മേടിക്കുന്ന ആളുകൾ നമ്മൾക്ക് എത്രയാണോ നമ്മുടെ നോട്ടത്തിൽ വില മതിക്കുന്നത് വെച്ചാൽ ആ വില മതിക്കുന്ന വിലക്ക് നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ടെടുക്കാം. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഏകദേശം ഒരു ആറ് മാസം മുതൽ പത്ത് മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് ഇത് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഇതൊക്കെ ഏകദേശം ഇരുപത്തിരണ്ടായിരം ഇരുപതിനായിരത്തിന്റെ ഒക്കെ ചോടെ വില വില ചോദിക്കുന്ന രീതിയിലുള്ള കന്നുകളാണ്. വളരെ ചെറിയ കുട്ടികളൊക്കെ ഏകദേശം പതിനാറ് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ഇതുപോലെയുള്ള കുട്ടികളൊക്കെ ഇപ്പൊ ചന്തയിൽ ഇപ്പോൾ ലാസ്റ്റ് ഒന്ന് രണ്ടെണ്ണമൊക്കെ കച്ചവടമായത് ഏകദേശം ഒരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ റേഞ്ചിലൊക്കെ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം കച്ചവടമായി പോയി.
ഇപ്പൊ കച്ചവടം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ചന്ത തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ ഏകദേശം സമയം ഏഴ് മണി ആയിട്ടുള്ളൂ. ചന്ത ഒന്ന് ചൂട് പിടിക്കുമ്പോ ഒന്ന് വെയിൽ ചൂടാവുന്ന സമയത്തൊക്കെ വില കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ചന്ത തുടങ്ങിയ പാട് നല്ല രീതിയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ നേരത്തെ വന്നിട്ട് നല്ല കുട്ടികളെയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ നേരത്തെ വന്നാലാണ് ഇതുപോലെയുള്ള കൂട്ടത്തിൽ നിന്നും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെയൊക്കെ തിരഞ്ഞെടുക്കാൻ കഴിയുള്ളൂ. നേരം വൈകുന്തോറും നല്ല കുട്ടികളെയൊക്കെ നേരത്തെ വന്ന ആളുകൾ മേടിച്ചു കൊണ്ട് പോയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം വലിപ്പത്തിലുള്ള കുട്ടികളാണ്. ഏകദേശം പത്ത് മാസം മുതൽ ഒരു വയസ്സിന് മുകളിൽ വരെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം ഇരുപത്തിനാലായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെ രണ്ട് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നാട്ടിലൊന്ന് നാട്ടിൽ കൊണ്ട് കൊണ്ടുവന്നിട്ടൊന്ന് തെളിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. അത്യാവശ്യം തീറ്റയും വെള്ളമൊക്കെ എടുക്കുന്ന രീതിയിലുള്ള നാട്ടിൽ വന്ന് തെളിഞ്ഞിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ഈ കാണുന്ന രണ്ട് കുട്ടികൾക്കും കൂടി അവർ ചോദിച്ച വില അറുപത്തി മൂവായിരം രൂപയാണ് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇത് കഴിഞ്ഞപ്പോൾ വേറൊരു ടീം കൂടി വന്ന് ചോദിച്ചു. അപ്പോൾ ആവശ്യക്കാർ കൂടിയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അവരോട് അറുപത്തി ആറായിരം രൂപയാണ് വില പറഞ്ഞത്. കുറച്ച് കഴിയുമ്പോൾ വില കുറയാൻ ചാൻസ് ഉണ്ട്. നമ്മളോട് അറുപത്തി മൂവായിരം രൂപയാണ് പറഞ്ഞത്. രണ്ടിനും കൂടി അറുപത്തി മൂന്ന് രൂപയാണ് ചോദിച്ചത്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഈ ആഴ്ചയിലെ വളർത്തുകുട്ടികളുടെ നിലവാരം എങ്ങനെയുണ്ട് എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. കുട്ടികളൊക്കെ ക്വാളിറ്റിയുള്ള കുട്ടികളാണോ, വില വിലപ്പാകുണ്ടോ എന്നൊക്കെ നിങ്ങൾ വിലയിരുത്തിയിട്ട് അത് കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഈ ആഴ്ചയിലെ കുഴൽമന്ദം ചന്തയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമന്റിലൂടെ രേഖപ്പെടുത്തുക. നമ്മൾ എല്ലാ ആഴ്ചയിലും കുഴൽമന്നത്തെയും വാണിയംകുളത്തെയും ചന്തകളുടെ വീഡിയോ നമ്മളുടെ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ കൂടി ചെയ്യുക.